നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സ്കന്ദഷഷ്ഠി വ്രതാനുഷ്ഠാന ഫലങ്ങളെക്കുറിച്ചും ഐതിഹ്യങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. ശ്രീ മുരുകനെ പ്രീതിപ്പെടുത്തുന്നതിനായാണ് സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നത്. തുലാമാസത്തിലെ ശുക്ലപക്ഷ നാളിലാണ് സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നത്. ഈ വ്രതം അനുഷ്ഠിച്ചാൽ അത് ഒരു കൊല്ലം മുഴുവനും ഷഷ്ഠിവ്രതം അനുഷ്ഠിക്കുന്നതിന് തുല്യമാണ്. കുടുംബ ഐശ്വര്യത്തിനും സന്താന സൗഭാഗ്യത്തിനും സാമ്പത്തിക നേട്ടത്തിനും സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നത് അതിശ്രേഷ്ഠമാണ്. ചൊവ്വാദോഷത്തിന് ഏറ്റവും മികച്ച ഒരു പരിഹാരമാണിത്. മാത്രമല്ല, സന്താനലബ്ധിക്കും ഉത്തമം. വ്രതാനുഷ്ഠാനത്തിലൂടെ ഭൂതപ്രേത ബാധകളും വ്യാധികളും ഇല്ലാതാക്കാൻ സാധിക്കുന്നു. ദാമ്പത്യ ജീവിതത്തിലെ പൊരുത്തക്കേടുകൾക്ക് സ്കന്ദഷഷ്ഠി വ്രതാനുഷ്ഠാനത്തിലൂടെ അറുതി വരുന്നതാണ്. തലേദിവസം മുതൽ വ്രതം തുടങ്ങണം. മത്സ്യമാംസാദി ഭക്ഷണം പൂർണ്ണമായും ഉപേക്ഷിക്കണം. ആറ് ദിവസം വ്രതം എടുക്കുന്നവർക്ക് എന്നും ഉച്ചയ്ക്ക് ഊണ് കഴിക്കാം. മറ്റു നേരങ്ങളിൽ പാൽ, പഴവർഗം മാത്രം കഴിക്കാം. അവരവരുടെ ആരോഗ്യസ്ഥിതി പോലെ ലഘുഭക്ഷണമോ നിരാഹാരമോ ആകാം. മരുന്നുകൾ കഴിക്കുന്നവർ മരുന്നുകൾ ഒഴിവാക്കരുത്. വ്രത ദിവസങ്ങളിൽ പറ്റുമെങ്കിൽ നിത്യവും സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തുക. കുമാരസൂക്തം, സ്കന്ദഷഷ്ഠി കവചം, സ്കന്ദപുരാണം മുതലായവ പാരായണം ചെയ്യുക. സ്കന്ദഷഷ്ഠി ദിവസം സൂര്യോദയത്തിനു മുന്നേ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് വീടും പൂജാമുറിയും വൃത്തിയാക്കി കഴിയുന്നവർ വാതിലിന് മുന്നിൽ അരിപ്പൊടി കൊണ്ട് കോലം വരയ്ക്കുക. ദേവന് പ്രസാദം തയ്യാറാക്കണം. ശേഷം വിളക്ക് തെളിയിച്ച് ഗണപതി ഭഗവാനെയും പ്രത്യക്ഷ ദൈവമായ സൂര്യഭഗവാനെയും വന്ദിച്ച ശേഷം മുരുകന്റെ വിഗ്രഹത്തിൽ മാല ചാർത്തി നറുനെയ്യിൽ ഒരു ചിരാത് കത്തിച്ച് പഴങ്ങളും പാലും പഞ്ചാമൃതവും മറ്റും നേദിക്കുക. ശേഷം സുബ്രഹ്മണ്യ ഗായത്രി ജപിക്കാവുന്നതാണ്. സുബ്രഹ്മണ്യ ഗായത്രി ഭക്തിയോടെ ജപിച്ചാൽ ചൊവ്വാദോഷങ്ങൾ നീങ്ങുകയും സന്താനങ്ങൾക്ക് ഉയർച്ചയുണ്ടാവുകയും ചെയ്യും. സുബ്രഹ്മണ്യ ഗായത്രി. സനൽകുമാരായ വിദ്മഹേ ഷഡാനനായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത്. കുടുംബ ഐശ്വര്യത്തിനും ഐക്യത്തിനുമായി ജപിക്കേണ്ട മുരുകമന്ത്രം: ഓം വല്ലി ദേവയാനി സമേത ദേവസേനാപതി കുമര ഗുരുവരായ സ്വാഹ. രോഗദുരിതശാന്തിക്കായി ജപിക്കേണ്ട മുരുകമന്ത്രം: ഓം അഗ്നികുമാര സംഭവായ അമൃതമയൂര വാഹനാരൂഢായ ശരവണ സംഭവ വല്ലിശ സുബ്രഹ്മണ്യായ നമ. കൂടാതെ ഓം വചദ്ഭുവേ നമ, ഓം ശരവണഭവ എന്നിവ സ്കന്ദഷഷ്ഠി ദിനത്തിൽ നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് ശ്രേഷ്ഠമാണ്. തുലാമാസത്തിലെ വെളുത്തപക്ഷ ഷഷ്ഠിയാണ് സ്കന്ദഷഷ്ഠി. ഈ വർഷം സ്കന്ദഷഷ്ഠി ഒക്ടോബർ ഇരുപത്തിയേഴ് തിങ്കളാഴ്ചയാണ് വരുന്നത്. സുബ്രഹ്മണ്യ പ്രീതിക്കായുള്ള സ്കന്ദഷഷ്ഠി വ്രതത്തിന് ആറ് ദിവസത്തെ വ്രതാനുഷ്ഠാനം അത്യുത്തമമാണ്. ഇതനുസരിച്ച് ഒക്ടോബർ ഇരുപത്തിരണ്ട് ബുധനാഴ്ച മുതൽ വ്രതം ആരംഭിക്കണം. ഇതിന് സാധിക്കാത്തവർ ഒക്ടോബർ ഇരുപത്തി ആറ് ഞായറാഴ്ച വ്രതം തുടങ്ങുക. അതായത് തലേന്ന് ഒരിക്കലോടെ ഷഷ്ഠി ദിനത്തിൽ മാത്രം വ്രതം അനുഷ്ഠിക്കുക. പിറ്റേന്ന് തുളസി തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കുക. കുടുംബ സൗഭാഗ്യത്തിനും ജീവിത സൗഭാഗ്യത്തിനും അത്യുത്തമമാണ് സ്കന്ദഷഷ്ഠി വ്രതം. സ്കന്ദഷഷ്ഠി വ്രതം ഭക്തിയോടെ അനുഷ്ഠിച്ചാൽ ഭർതൃ സന്താന ദുഃഖവും തീരാവ്യാധികളും ഉണ്ടാവുകയില്ല.
സ്കന്ദഷഷ്ഠി ഐതിഹ്യം. സർപ്പാകൃതി പൂണ്ട് തിരോധാനം ചെയ്ത മുരുകനെ സ്വരൂപത്തിൽ തന്നെ വീണ്ടും കിട്ടുന്നതിന് പാർവതീദേവി നൂറ്റിയെട്ട് ഷഷ്ഠി വ്രതമെടുത്ത് പ്രത്യക്ഷപ്പെടുത്തിയതായും താരകാസുര നിഗ്രഹത്തിനായുള്ള യുദ്ധസമയത്ത് അപ്രത്യക്ഷനായ സുബ്രഹ്മണ്യനെ യുദ്ധക്കളത്തിൽ വീണ്ടും എത്തിക്കുവാനായി ദേവന്മാർ വ്രതമെടുത്ത് ഫലസിദ്ധി നേടി എന്നും പുരാണത്തിൽ പരാമർശിക്കുന്നു. ഭഗവാൻ സുബ്രഹ്മണ്യൻ ശൂരപത്മാസുരനെ നിഗ്രഹിച്ച ദിനമാണ് സ്കന്ദഷഷ്ഠി. പരമശിവന്റെ തൃക്കണ്ണിലെ തീപ്പൊരികളിൽ നിന്ന് ജനിച്ച സ്കന്ദൻ കാർത്തിക മാസത്തെ സ്കന്ദഷഷ്ഠി നാളിൽ അസുരനായ ശൂരപത്മനെയും അവന്റെ സഹോദരന്മാരായ സിംഹമുഖനെയും താരകാസുരനെയും പരാജയപ്പെടുത്തി എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ കാരണത്താൽ സ്കന്ദഷഷ്ഠിക്ക് ശൂരൻ പോരു എന്നും ശൂരസംഹാരം എന്നും പേരുണ്ട്. പണ്ട് ശൂരപത്മാവ് എന്നൊരു അസുരനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് സിംഹമുഖൻ, താരകാസുരൻ എന്നീ രണ്ട് സഹോദരന്മാരുണ്ടായിരുന്നു. അവർ ദേവന്മാർക്കും മനുഷ്യർക്കും ഒരുപാട് നാശം വരുത്തി. അസുരന്മാരാൽ വിഷമിച്ച ദേവന്മാർ ബ്രഹ്മാവിനെ സമീപിച്ചു. പ്രതിസന്ധി അവസാനിപ്പിക്കാൻ ഒരു മാർഗം ആരാഞ്ഞു. ആ ഭൂതങ്ങളെ നിയന്ത്രിക്കാൻ പരമശിവന് മാത്രമേ കഴിയൂ എന്ന് ബ്രഹ്മാവ് പറഞ്ഞു. തുടർന്ന് ദേവന്മാർ കാമദേവനെ കൈലാസ പർവ്വതത്തിൽ ധ്യാനിക്കുന്ന പരമശിവന്റെ അടുത്തേക്ക് അയച്ചു. കാമദേവൻ ധ്യാനത്തിൽ നിന്ന് പരമശിവനെ ഉണർത്തി. തന്റെ ധ്യാനത്തിലെ വ്യതിചലനം മൂലം പരമശിവൻ ശോഭിക്കുകയും തന്റെ തൃക്കണ്ണ് തുറക്കുകയും ചെയ്തു. ആ തൃക്കണ്ണിൽ നിന്നും നിലത്തേക്ക് ആറ് തീപ്പൊരികൾ വീഴുകയും തീപ്പൊരികൾ വീണിടത്ത് നിന്ന് ഒരു ആൺകുട്ടി ജന്മം കൊള്ളുകയും ചെയ്തു. ദേവി പാർവതി ആ കുട്ടിയെ തന്റെ കുട്ടിയായി സ്വീകരിച്ച് സ്കന്ദൻ എന്ന് പേര് നൽകി. അതുകൊണ്ടാണ് പാർവതി ദേവിയെ സ്കന്ദമാത എന്ന് വിളിക്കുന്നത്. തുടർന്ന് സ്കന്ദൻ ഷഷ്ഠി നാളിൽ ആ രാക്ഷസന്മാരെ വധിച്ച് പ്രപഞ്ചത്തിൽ സമാധാനവും സമൃദ്ധിയും സൃഷ്ടിച്ചു. അന്നു മുതൽ വിജയത്തിന്റെ സന്തോഷത്തിൽ ആഘോഷിക്കുന്ന ആ ദിവസം സ്കന്ദഷഷ്ഠി എന്നറിയപ്പെടുന്നു.